ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അവിടെ ഇന്നൊരു വണ്ടിയുള്ളത് L C three hundred V X twenty twenty five ആണ്. നമുക്കിപ്പം കിയായും ഒത്തിരി വണ്ടികൾ ഒഴുകുന്ന കൊട്ടാരമായിട്ട് ഒത്തിരി വ- വണ്ടി വണ്ടികൾ വന്നിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു family Land Cruiser L C three hundred എടുത്തെന്നുള്ളതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ഒന്നാമത് TOYOTA എന്നുള്ളൊരു പേര് എന്തുകൊണ്ടാണ് ബ്രോ എന്ന് പറയാമോ? എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ എൽ സി ത്രീ ഹൺഡ്രഡ് എടുത്തെന്നുള്ളതെന്ന് പറയാമോ?
Toyota itself is a name, so the brand itself speaks for itself.
ആ ഹാ ആ okay ആ
It's it's a spacious vehicle. It is a family car.
ആ
It is something that you can rely on if you want to take a long trip.
അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരാം. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിന്റെ ചില കുറേ സ്പെക്കുകൾ പറയാം. ഇതിന്റെ വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം ഡോളറാണ്. ഈ എക്സ്ട്രാ നമുക്ക് റൂഫ് റാക്ക്, അതുപോലെ തന്നെ ബുൾബാർ, കുറെ അങ്ങനെ സാധനങ്ങളെല്ലാം കൂടെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് എന്താ ഒന്ന് ഇരുപത്തിരണ്ട് കമ്പനി വിലയാന്ന് പറയുമ്പം നാട്ടിലെ വില എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു എഴുപത് ലക്ഷം രൂപയ്ക്ക് മേലെ വരുമായിരിക്കും ലാൻഡ് ക്രൂയിസർ. ഇതിന്റെ അടിപൊളി ഒരു ഫീച്ചറാണ്. ഇതിന്റെ ഫീച്ചറുകളെ പറ്റി പറയുകയാണെങ്കിൽ three point three litre V six turbo ഡീസലാണ്. അതുപോലെ തന്നെ മൾട്ടി ടെറൈൻ ആണ്, four wheel drive multi terrain select. അതുപോലെ towing capacity three thousand five hundred kilo. ഇത് നമ്മളിത് കപ്പാസിറ്റി ഉണ്ട്, നമ്മളത് ഫിറ്റ് ചെയ്തിട്ടില്ല, നമ്മുടെ ഈ സാധനമുണ്ട്. അതുപോലെ fuel consumption eight point nine litre ആണ് per hundred kilometre. Ten speed automatic ആണ്. അതുപോലെ തന്നെ two twenty seven kilo watt, four thousand R P M. പിന്നെ ഇതിന്റെ three point three litre V six turbo diesel. അങ്ങനെ മൊത്തത്തിൽ ഒരു അടിപൊളി വണ്ടിയാണ്. പിന്നെ ഈ നമുക്ക് ഇതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ സൈഡിങ് അല്ല, ചിലർക്ക് കിയയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ കൂടെ എടു- ചിലർക്ക് ഇഷ്ടമല്ല അല്ലേ? നിങ്ങൾക്കും കിയയുടെ ഷേപ്പ് ഇഷ്ടമല്ലെന്നാ പറഞ്ഞല്ലേ?
Yeah, it's a bit too long.
Too too long. അതുപോലെ ഈ സൈഡ് തുറന്ന് എടുക്കാനായിട്ട് ഇഷ്ടമില്ലാത്ത ചില ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഏഹ്, ഈ ഒരു സംഭവം ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു ബട്ടൺ, ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ തുറന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് ഇതുണ്ടോ, വളരെ എളുപ്പമാണ്, ടപ്പെന്ന് പറഞ്ഞ് തുറന്നു വരും. ഇതാണ് അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. ആ, പിന്നെ ഇത് ഓട്ടോമാറ്റിക് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് പറയുന്ന പേരെന്താ?
Tailgate.
Tail gate, automatic tail gate ആണ്. നല്ല എൽ ഇ ഡി റിവേഴ്സ് ലൈറ്റും ഇതെല്ലാം കൂടെ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ടെറൈൻ, ഇതിൻ്റെ ഓൾ വീൽ റോ ടയറാണ് കൊടുക്കുന്നത്. എയ്റ്റീൻ inch alloy ആണ്.
eighteen
പിന്നെ റേ- നമ്മുടെ റേഞ്ച് റോവറൊക്കെ ആയിട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഹൈറ്റ് ഒന്നും പൊക്കാൻ പറ്റത്തില്ല അല്ലേ? അങ്ങനെ ഒരു അല്ലേ, സ- ആ സസ്പെൻഷൻ പൊക്കാൻ ഹൈറ്റ് പൊക്കാൻ പറ്റത്തില്ലല്ലോ.
uh, suspensions. അത് അത് high end spec ലെവലിലാണ് G R Sport look.
അതിൻ്റെ അതിലുണ്ടല്ലേ, അതിലുണ്ട്. ഇതിൻ്റെ ഒരു ഗ്രേ കളറാണ് ഇതിൻ്റെ റൂഫിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറേ ഇത് പറഞ്ഞാൽ നമ്മുടെ മലയാളികൾക്കൊക്കെ ഏ, ഇവിടെ ലോങ് ടൈം ഉണ്ട്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ചാടിക്കയറാം. അത് സെവൻ സീറ്റർ ആണ്. ഇത് ജസ്റ്റ് ഇതിങ്ങനെ പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ എന്ന് പറയുന്നത്. ആ, അല്ല കുഴപ്പമില്ല.
മാറിക്കോ, പുറകിൽ നിന്ന് മാറിക്കോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വലിച്ചാൽ മതി. സീറ്റ് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഈസി, അത്യാവശ്യം സ്പേസ് ഉണ്ട്. കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു മറക്കണേ തന്നെ ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് മറിച്ച് കഴിഞ്ഞാൽ മറിക്കുകയും ചെയ്യാം. ഒരു വാട്ടർ ബോട്ടിലൊക്കെ വെക്കാം. നല്ല തൈ സപ്പോർട്ട്. ഇവിടെ ഒരു സ്റ്റീലിൻ്റെ ഒരു മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് നമ്മൾ വണ്ടി വാങ്ങിച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്നല്ലേ ഇത് ഇത് നമ്മൾ Extra അല്ലല്ലോ.
Yeah, yeah. Foot rails, yeah, yeah.
food പിന്നെ ഇവിടെ നമുക്ക് പുറകിൽ ചാർജിങ് സംഭവങ്ങളൊക്കെ ഉണ്ട്.
U S B C.
Use C അല്ലേ?
Yeah.
ആ, ഇവിടെ
ഇത് ലൈറ്റ്.
സി കൊടുത്തിട്ടുണ്ടല്ലേ
രണ്ട് യു എസ് ബി സി താഴെ.
താഴെ. ആ, ഇവിടെ ഉണ്ടല്ലേ. ആ, രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ആ, അടിപൊളി. അത് നല്ല സൂപ്പർ സെറ്റപ്പ് കേട്ടോ. ഇപ്പോൾ നോ മോർ. ഇതൊരു എയ്റ്റീൻ ഇഞ്ച് അലോയി ആണ് കേട്ടോ. നല്ല എയ്റ്റീൻ ഇഞ്ച് അലോയി ആണ്. ഇത് പുത്തൻ വണ്ടി ആയതാണ് ഇത് ഇങ്ങനെ ഒരു പൊടി പോലും പോയിട്ടില്ല, പോയിട്ടില്ല. ഇതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞ കണക്ക് സൈഡ് സ്റ്റെപ്പ് ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ടിൽ നിന്ന് ഇതുണ്ടോ, നല്ലൊരു ലെതർ ഫിനിഷ് അവിടെ മൊത്തം കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങളും ഒരു ഗ്രേ കളർ റൂഫാണ്. പിന്നെ മൂൺ റൂഫുണ്ട്. അതിൻ്റെ ബോണറ്റ് ഒന്ന് പൊക്കാമോ? പിന്നെ അതിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളി എൽ ഇ ഡി ലൈറ്റിംഗ് ആണ് ഫ്രണ്ടിൽ. നല്ല ഇൻഡിക്കേറ്ററും നല്ല സുന്ദരമായ എൽ ഇ ഡി ലൈറ്റും. പിന്നെ ഇവിടെ ഒരു ഫൈബർ മെറ്റീരിയലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഗ്രില്ലൊക്കെ കാണാൻ അടിപൊളിയായിട്ടൊരു ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഫുൾ ബാറൊക്കെ ഒരു എക്സ്ട്രാ ചെയ്തതാണ്. നമ്മുടെ പ്രാഡോ ഒക്കെ പോലെ തന്നെ ആ നടുക്കുള്ള മെറ്റീരിയലെല്ലാം സെയിം ആണ് കേട്ടോ. നമുക്കിതിൻ്റെ ഓ ആ വളരെ ലൈറ്റ് വെയിറ്റ് കേട്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കല്ല. Two way twin turbo, twin turbo ആണ്. ഒറ്റ ബാറ്ററി ഉള്ളതാണ് അല്ലേ ബ്രോ? ഈ സൈഡിൽ നിന്നാണ് ഇപ്പോൾ ഇങ്ങോട്ട് പോരാ. ഒറ്റ ബാറ്ററി ഉള്ളൂ അല്ലേ? ആ, ഇത് നല്ല പുതു പുത്തനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഓട്ടോ സെൻസറാണ്, ലൈറ്റിന് ഓട്ടോ സെൻസർ അല്ലേ?
ഓട്ടോ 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 സെൻസർ അത്.
അതിന്റെ ഹൈറ്റ് ഒക്കെ ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റ് ചെയ്തില്ലേ?
Yeah, yeah, yeah.
ഏഹ് അതുപോലെ തന്നെ പിന്നെ ഹൈ ബീം ഉള്ളിടത്തും ഇത് ലോ ബീമും പിന്നെ വേറെ ഒത്തിരി അഡ്ജസ്റ്റ്മെന്റ് അല്ലേ ഇതിനകത്ത്?
അത് ഓട്ടോമാറ്റിക്കലി അത് നമ്മൾ according to what you require it will actually adjust automatically.
ആ ആ okay okay. നമ്മുടെ Height അത് നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു കൂള, നല്ല സുന്ദരമായിട്ടൊരു മഞ്ഞ, വെറും ഒരു മഞ്ഞല്ല അങ്ങനെ. ഈ കാണുന്ന ഒരു ഹെവി അല്ലേ ഇതിന്റെ ബോണറ്റിന്റെ വണ്ടിയുടെ വലുപ്പവും അതിന്റെ ആ വെയിറ്റും വെച്ച് നോക്കുമ്പോൾ അനുസരിച്ചുള്ള ഒരു അത്രയ്ക്ക് ഒരു ഹെവി. ഏഹ് ഇത്ര വലിയൊരു ഹൈറ്റ് ഇതല്ല, പക്ഷെ നല്ലൊരു നല്ലൊരു മസ്കുലർ ഫീച്ചറാ, അടിപൊളി അല്ലേ? ഇതിന്റെ ടെയിൽ ഗേറ്റ് ഓട്ടോമാറ്റിക് ആണ്. നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാ വണ്ടിക്കും വളരെ കോമൺ ആയി സംഭവം. ഇപ്പോൾ ഞാൻ നമുക്കൊന്ന് കയറി ഒരു ഡ്രൈവിന് പോയിട്ട് വരാമേ, നേരെ ഒന്ന് പോയിട്ട് വരാം.
Okay.
ഇതാണ് നമ്മുടെ എൽ സി ത്രീ ഹൺഡ്രഡിന്റെ കീ കേട്ടോ. ഓക്കെ, നമുക്കൊന്നൊരു ഡ്രൈവിന് പോവാം. ബെൽറ്റ് ഇട്ടല്ലോ അല്ലേ?
ഇല്ല, ഇട്ടിട്ടില്ല.
എന്നാ ബെൽറ്റ് ഇട്ടു. കണ്ടിന്യൂ കോഷൻ, അതിൻ്റെ സേഫ്റ്റി മെഷറൊക്കെ നമ്മൾ ഒക്കെ കൊടുത്തു. അപ്പം മാപ്പെല്ലാം ഉണ്ട്, ഓട്ടോ ഇൻബിൽറ്റ് മാപ്പെല്ലാം ഉണ്ട്. നമ്മൾ പതുക്കെ അങ്ങ് പോവാണ്. അതിൻ്റെ ഡ്രൈവിന് നമുക്ക് ലെഫ്റ്റ് പോകണോ റൈറ്റ് പോകണോ?
Uh, right.
Right പോകണോ ഇത്ര പാടാ വണ്ടി കിടക്കുന്നത്. നമുക്കൊന്ന് അപ്പുറം പോയിട്ട് വരാം.
Yeah. There is a small park nearby if you want to go there.
എവിടെയാ അത്?
That's on your left.
ഇവിടെയോ? ഇതല്ലേ നമ്മൾ ഉദ്ദേശിച്ചേ?
Where the truck is, yeah.
ഇതല്ലേ നമ്മൾ ഉദ്ദേശിച്ചേ?
ആ ആ ട്രക്ക് തിരിച്ച് അവിടെ തന്നെ.
ചെയ്തെടുത്ത്. ഓക്കെ. എസ്റ്റോണിയ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ, ഒരു ലക്ഷം തന്നെ അമ്പത്, ഒരു അറുപതിനായിരം, അറുപത് ലക്ഷം അറുപത് ലക്ഷം രൂപയുടെ മുടക്കായി. നാട്ടിലിപ്പോ ഈ പറഞ്ഞ അതേ വിലയ്ക്ക് കിട്ടണമെന്ന് നിർബന്ധം. ലെഫ്റ്റോ റൈറ്റോ?
You can go around. Yeah, this is uh,
സർക്യൂട്ടോ അല്ലേ?
yeah.
ഈ ഇവിടുത്തെ ഏരിയയിലെ വീടൊക്കെ അടിപൊളിയാണല്ലോ.
Yeah, they're all high sets.
അപ്പം ഇതുണ്ട്, ഇതിന്റെ സ്റ്റിയറിംഗ് ഒക്കെ വളരെ കോമ്പാക്ട് കുഞ്ഞൊരു സ്റ്റിയറിംഗ് ആണ്.
Hmm.
പിന്നെ ഇവിടെ ഒരു നമ്മുടെ പ്രാഡോക്കെ പോലെ തന്നെ ഉള്ളത്. പിന്നെ ഈ മൂൺ റൂഫ് കൊള്ളാം. സെറ്റ്. ഒറ്റൊരു മറ്റേ കിയാടെ വണ്ടി ആയിട്ട് വെച്ച് നോക്കുമ്പം ബൂട്ട് സ്പേസ്, പിന്നെ ഇത് നല്ല ഇച്ചിരൂടെ ഹൈ, നല്ല പൊക്കത്തിലിരിക്കുന്ന കണക്ക് തോന്നും. പിന്നെ കിയ കിയ വെച്ച് നോക്കുമ്പം കിയ വേറൊരു രീതിയാണ്. പക്ഷേ അതിന് ഒത്തിരി ഫീച്ചേഴ്സും കാര്യങ്ങളും, ഫീച്ചേഴ്സൊക്കെ ഇതുപോലൊക്കെ തന്നെ ഉള്ളൂ. ലൈൻ അസിസ്റ്റും മറ്റേ ഇതെല്ലാ സംഭവങ്ങളെല്ലാം ഒരുപോലെ തന്നെ. പക്ഷേ ഇതിന് റീസെയിൽ വാല്യൂ കൂടുതലുണ്ട്, സ്പേസ് കൂടു സ്പേസ് കൂടുതൽ കിയക്കാണ്. പിന്നെ ഇച്ചിരൂടെ ഒരു ഡ്യൂറബിലിറ്റി, ഒരു നമുക്കൊരു സ്ട്രോങ് ഫീലിംഗ് ആയിട്ട് തോന്നുന്ന ഒരു ഫാമിലി CAR. അപ്പോൾ ആൾ കൂടുതലുണ്ടെങ്കിൽ ഒബിയസ്ലി നമുക്ക് കിയ എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ, ശരിയല്ലേ?
Hmm.
അത് ഒന്നുകൊണ്ടും അങ്ങനെ തന്നെയാണ് നിലവിലെ.
You're referring to the Kia Carnival? Yeah.
ഞാനോ?
Uh,
എനിക്ക് എല്ലാവർക്കും ചിലർക്ക് ഷേപ്പ് ഇഷ്ടമല്ല.
uh, like Kia, Kia Carnival. Yeah, it's a bit long for the garage, for small garages.
ആ ആ അയ്യാ ആ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഡ്രൈവ് കിയ ഇച്ചിരൂടെ സൂപ്പർ ആട്ടോ. അവിടെ നമുക്ക് സ്പീഡൊക്കെ ഇങ്ങനെ എഴുതി കാണിക്കും. ഇവിടെ ഇങ്ങനെ ഡാഷ്ബോർഡെ കാണിക്കുന്ന പോലെ തന്നെ ഈ ഗ്ലാസ്സിൽ ഇങ്ങനെ നമുക്ക് കാണാം.
Mm-mm-mm.
ഭയങ്കര ഒരു ഏഹ്
Yeah, so it's a bit technology.
Technologically advanced ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
Hmm.
നമ്മൾ നൈറ്റല്ലേ?
Yeah.
അപ്പം പിന്നെ ഒയ്യോ ഒരു ലോറി കയറുന്ന കണക്കല്ലേ
ഒരു ഗ്രണ്ട് ഉണ്ടല്ലേ?
അല്ലേ? ആ എത്ര സെക്കൻഡ് കൊണ്ട് ഹൺഡ്രഡ് കയറും?
ഉം. ഞാനത് ട്രൈ ചെയ്തിട്ടില്ല.
എനിക്ക് തോന്നുന്നൊരു സിക്സ് സെക്കൻഡ് കൊണ്ട് ഹൺഡ്രഡ് കയറും എന്നുള്ളതാണ് തോന്നുന്നത്.
Yeah, once it's uh, reached there, there is the power is there.
ആ യാ നമ്മളത്രയും ടെക്കി അല്ല, ഭയങ്കര ടെക്കി ആയത് കാരണം അത്രയും കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല. പക്ഷേ കൊള്ളാം, നല്ല ഹൈറ്റ്, നല്ല വെയിറ്റ് ഇതൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് നല്ല ലൈറ്റ്, പിന്നെ സ്പേസിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഇതുമായിട്ട് യോജിക്കാൻ പറ്റാത്തൊരു കാര്യം. പിന്നെ ഫാമിലി കൂടുതലുള്ള ആളുണ്ടെങ്കിൽ വേറെ ടൈപ്പ് വണ്ടി എടുത്തോളൂ അല്ലേ?
Yeah.
നിങ്ങൾക്കൊരു ഫോർ വീൽ ഡ്രൈവ് ഇങ്ങനെ ഒരു നാലാൾക്കാർ, പിന്നെ കുഞ്ഞു പിള്ളേർക്കൊക്കെ ബാക്കിലിരിക്കാം, പിള്ളേർക്കൊക്കെ അല്ലേ?
Uh-huh.
നിങ്ങൾ ബാക്കിലുള്ള റിവേഴ്സാണ് കയറ്റിയിടുന്നത്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് എനിക്ക് തോന്നിയ വണ്ടി.
Reverse ഇടുന്ന
ഇനിയിപ്പോൾ ഇതിന്റെ മാനുവൽ ഇതൊന്നും എങ്ങനെ നമുക്കൊന്ന് കയറ്റിയിടാം. ഇത് ഇത് പ്രസ് ചെയ്താൽ പോരെ?
ഇതാ ഷിജു.
Open.
Yeah, That's the
open നമ്മളെ moon എങ്ങനെയാ തുറക്കുന്നതെന്നുള്ള സംഭവം തുറന്നു.
yeah,
ഹായ്. ഇനിയിപ്പോൾ അടക്കണമെന്നുണ്ടെങ്കിൽ
the other one.
Close.
It's an electric moon uh, moon roof or sunroof.
Electric moon roof അല്ലേ? നമ്മൾ റിവേഴ്സിലാണ് കയറ്റിയിടുന്നത്.
ആ വേണ്ട, ഇങ്ങനെ തന്നെ കയറ്റി ഇട്ടു, because I don't think there is enough space to just put it in the drive.
ഇവിടെ നിട്ടേക്കട്ടെ.
Yeah yeah
അപ്പോൾ അങ്ങനെ നമ്മളൊരു ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നിരിക്കുകയാണ്. നമുക്ക് പാർക്ക് ചെയ്യാം. ഇതിന്റെ ഹാൻഡ് ബ്രേക്ക് എന്ത് ചെയ്യുന്നത്?
ഹാൻഡ് ബ്രേക്ക് ഇത് തന്നെ അവിടെ തന്നെ ഉണ്ട് ഫ്രണ്ടിൽ.
ആ ഇതല്ലേ ഇതിന്റെ ഇതിന്റെ റെക്കോർഡിംഗ് അല്ലേ?
Yeah yeah
ആ ഹാൻഡ് ബ്രേക്ക് ജസ്റ്റ് ഇത് വിട്ടാൽ മതി കേട്ടോ, ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി.
yeah
ഇതിന്റെ ഈ ഇത് ഫോർ വീൽ ഡ്രൈവിന്റെ ഓപ്ഷനാണ് ഈ സംഭവം കാണുന്നത്.
ഡിഫ് ലോക്കും അതൊക്കെ ഫോർ വീൽ ഡ്രൈവിന്റെ ഓപ്ഷൻസാ.
ഇതെന്താ ഈ സംഭവം എന്താ?
ഒരു മിനിറ്റ്.
ഈ പ്രസ് ബട്ടൺ ഇത് open
That is the phone charger.
Phone charger ചെയ്യുന്നതാണ്.
നമ്മുടെ നമ്മുടെ
ആ ഇത് ഫോർ വീൽ ഡ്രൈവ്, ഇത് പുഷ് ഫോർ ഫോർ വീൽ ഡ്രൈവിന്റെ സംഭവങ്ങൾ. ഇത് ഫോൺ ഇതെന്താ ഈ ഒരു option?
That's a phone charger itself. That's a pad.
ഇത് Auto automatic അല്ലേ?
Charging pad.
ഇവിടെ വെച്ചാൽ മതി.
ആ
ആ ജസ്റ്റ് ഓൺ ചെയ്താൽ മാത്രം മതി, ഏത് ഫോണും ചാർജ് ആയിക്കോളും.
Yeah. ഏത് ഫോണും. I think anything above iPhone fourteen.
ആ ഹാ ഹാ അത് ശരി. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ഇത് ലെഫ്റ്റിൽ നിന്നും ആ കൂൾ ബോക്സ് ആണ്, ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും.
That's a that's a cool box. Yeah.
Cool box, അതൊക്കെയാണ് ഒരു ഫീച്ചർ.
Mm-hmm.
അതൊക്കെയാണ്. പിന്നെ അതിന്റെ ഡിസ്പ്ലേ നമ്മൾ കാര്യങ്ങൾ കണ്ടു. ഇത് ഈ display എന്തിനുള്ളതാ?
It's a twelve point three inch display. ആ അതത് ഓൺ ചെയ്യുന്നതാ volume.
ഇതെന്താ പ്രത്യേകത? ഇത് നമുക്ക് ഓഫ്. ഇതിന്റെ front camera ഉള്ളതല്ലേ?
When you when you yeah yeah when you start the engine, it will automatically.
ഇതിന്റെ ഇത് ഫാബ്രിക് ഒരു ഗ്രേ കളർ ഫാബ്രിക് ആണ് അല്ലേ?
Yeah, it's a uh, not a leather upholstery, but it's uh,
ആ ഇവിടെ ഒരു എൽ ഇ ഡി ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്.
yeah.
ഇവിടെ മുഖമൊക്കെ കാണാം.
The passenger side ഉണ്ട്.
ആ
You can actually have uh, different seating positions. The passenger also has a different heated and cooling രണ്ടും ഉണ്ട്.
ഇത് ഹീറ്റഡ് ആണോ? ഹീറ്റഡും ഉണ്ട്, സീറ്റഡ് അല്ലേ?
ആ cooling and heating രണ്ടും ഉണ്ട്.
ഹീറ്റിംഗ് ഉണ്ട്. പിന്നെ ഇത് ആ ഇതേ ഉള്ളൂ വേറെ സമയം. പിന്നെ ഫ്രണ്ട് ക്യാമറയുടെ നമുക്കൊന്ന് അറിയണമെന്നുണ്ടല്ലേ? ഫ്രണ്ട് ക്യാമറ പിന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ ആണോ?
ഉം. ഈ വ്യൂ ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്ക് നമ്മുടെ
ആ ആ ആ അറിയാൻ പറ്റും. ഈ വ്യൂ ബട്ടണെ നമ്മൾ പ്രസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിന്റെ ഫ്രണ്ട് കാണാൻ പറ്റുള്ളൂ അല്ലേ? ആ അല്ലാതെ നമുക്ക് കിട്ടത്തില്ല. ത്രീ സിക്സ്റ്റി ക്യാമറ ആണല്ലോ അല്ലേ? മൊത്തം നമുക്ക് കിട്ടും, അല്ലാതെ നമുക്ക് കിട്ടത്തില്ല അല്ലേ? Okay okay. പിന്നെ ആപ്പിൾ ഇതല്ലേ, ഇതെല്ലാം ആ രണ്ടും ഉണ്ടല്ലോ.
Apple CarPlay and Android Auto. ആ
ഓക്കെ ഓക്കെ, എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ടല്ലേ?
Yep.
അപ്പോൾ നമ്മുടെ ഫോണിലെല്ലാം തന്നെ മാച്ചിങ് ആണ്. Okay
You can upload more apps if you want to.
okay, up to you അല്ലേ?
ആയിരത്തി അറുന്നൂറ് സംതിങ്.
റസ്റ്റ് പ്രൊട്ടക്ഷനോ? ആ പിന്നെ ആ പിന്നെ പെയിൻ പ്രൊട്ടക്ഷനോ?
അത് ലൈഫ് ടൈമാണ്. ഇൻട്രൊഡക്ഷൻ ആയിരത്തി അറുന്നൂറ്.
ആ ഓക്കെ ഓക്കെ. റൂഫ് റാക്കിനോ?
Roof rack is four hundred something.
അത്രേ ഉള്ളൂ. ബുൾബാറോ?
Full bar നാലായിരം.
നാലായിരം. നമുക്ക് ഇവിടുന്ന് ക്ലൈമറ്റ് കൺട്രോൾ എല്ലാം ഇത് ചെയ്യാലോ അല്ലേ? ഇവിടെ എല്ലാം സീ കേബിൾ നമ്മൾ ഓൾറെഡി കാണിച്ചായിരുന്നു.
ഒരു മിനിറ്റ്.
പിന്നെ ഇവിടെ ഒരു ഓക്സും സംഭവങ്ങളുണ്ട്.
നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ആപ്പിൾ പ്ലേ, ആൻഡ്രോയിഡ് അല്ലേ?
Android Auto.
പിന്നെ നമുക്ക് വ്യൂ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വ്യൂ ഞെക്കിയാൽ മാത്രമേ, പ്രസ് ചെയ്താൽ മാത്രം, വ്യൂവിൽ നിന്ന് പ്രസ് ചെയ്ത് ക്യാമറയുടെ മേളിൽ ആ അത് ചെയ്താൽ മാത്രമേ നമുക്ക് ക്യാമറയുടെ ഇത് കിട്ടുള്ളൂ, ത്രീ സിക്സ്റ്റി ക്യാമറ കിട്ടുള്ളൂ അല്ലേ?
ഇത് രണ്ട് വഴിയുണ്ട്. You can either do it that way or you can do it the ഇത് കാണിക്കും.
ആ ആ മൊത്തം റൗണ്ടിങ് കാണിക്കും അല്ലേ? ആ, അത് കൊള്ളാലോ, അത് അടിപൊളിയാണ്.
നമ്മുടെ
പിന്നെ ആ ആ കാണുന്ന സിമ്പൽ എന്തോ അത് അതിന് താഴത്തെ അത് ആ ടോയിൽ ഗേറ്റ് ആണ്.
ഇത് മറ്റേ in case if there is some intrusion, നമ്മുടെ വണ്ടിക്കകത്ത് ആരോ കയറിയിട്ടുണ്ടെങ്കിൽ അത് അലാം കാണിക്കുന്നത്.
ആ ആ ഓ okay okay
It will beep, unauthorized entry.
ആ ഓക്കെ. ഓവറോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ഓഫ് ആയിക്കോളും അല്ലേ? ലൈറ്റ് ഒരു പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് കഴിയുമ്പോൾ ഓഫ് ആയിക്കോളും അല്ലേ?
Yeah, yeah.
Overall അടിപൊളി ഫോർ വീൽ ഡ്രൈവ് ആണ്. നമുക്ക് നിങ്ങൾ ഉപയോഗിക്കാൻ മേടിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മേടിച്ചോളൂ. പക്ഷേ ബൂട്ട് സ്പേസിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. സെവൻ സീറ്റർ ആണ്. കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. പക്ഷേ ബൂട്ട് സ്പേസ് അല്ലേ, അതല്ലേ ഉള്ളൂ.
Yeah, means if you have a, f- uh, a small family, like a four, four, four person family, that seven seat is not used, so the boot is really spacious in that way. But if you have more people to come in, I think you might have to compromise on the boot space.
ആ Okay. Otherwise അടിപൊളി ഒരു കല്ലൻ വണ്ടിയാണ് കേട്ടോ. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം L C three hundred super വണ്ടി. ഇതിപ്പോ ഇപ്പൊ എല്ലാവരുടെയും കോമൺ ആയിട്ട് സംഭവമാണല്ലോ. ഇപ്പൊ ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുണ്ട്.
Hmm.
ഇപ്പം പിന്നെ മോഡൽ മാറിയിട്ടിരിക്കുകയാണല്ലോ. ഇതിന് ചെറുതായിട്ട് മോഡൽ മാറിയിട്ടുണ്ടല്ലേ? ബാക്ക് സൈഡിൽ ചെറിയൊരു ഷേപ്പ് മാറിയിട്ടുണ്ട്.
Yeah, yeah.
ഒരു മസ്കുലർ ഫീച്ചറാണ്. മൊത്തത്തിൽ സൂപ്പർ വണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന്റെ കമന്റ് ബോക്സിൽ ഇടുക. Thank you, bye bye.